ഏവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്.
അമ്മ ഇങ്ങനെ പ്രാകൃതം കെട്ട പോലെ ഇരിക്കണ അറിയാവോ?
അതെന്നാ
ഞങ്ങള് ഭയങ്കര പണിയില്ല, ചിപ്സ് വറക്കലൊക്കെ ആയിരുന്നു രാവിലെ.
അയ്യോ പറ്റൂല. അപ്പൊ നമ്മൾ അതിന് ചിക്സ് വറുത്തതിന്റെ എണ്ണ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മളിപ്പോ ചെറിയൊരു pazham bolli ഉണ്ടാക്കാം, നമുക്ക് വൈകിട്ട് ചായക്ക് കഴിക്കാം. അപ്പൊ ഞാൻ ഞാൻ വേണ്ട ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പോരാ കേട്ടോ, ഒരു കപ്പ് ആ ഒരു കപ്പ് കൂടെ വേണം, കുഞ്ഞു കപ്പല്ലേ,
ആ അപ്പൊ നമ്മള് പഴം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഓണത്തിന്റെ പരിപാടികളൊക്കെ ആയതുകൊണ്ട് നമ്മള് ആ അപ്പൊ ചിപ്സ് നമ്മൾ വറുത്ത് കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ.
അതുകൊണ്ട് ഭയങ്കര പണിയാ.
അപ്പൊ കാവറുത്തത് വറുത്തതിന്റെ എണ്ണ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതിലേക്ക് നമുക്ക്
അപ്പൊ ദേ രണ്ട് ചെറിയ കപ്പ് മൈദ എടുത്തിട്ടുണ്ട് നമ്മളത് മതി.
ആ ആ ഇതൊക്കെ അവനവൻ ആവശ്യത്തിനുള്ള അനുസരിച്ച് എടുക്കാം അല്ലേ അമ്മേ?
അപ്പൊ പിന്നെ അതെടുക്കാം. പിന്നെ അതിനകത്ത് നമ്മൾ ശകലം മുളക് പൊടി ഇടും.
ആ
ഒരു തരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അത് മതി.
ഒരു ലേശം ഇത് വേണ്ടവർക്ക് ഇട്ടാ മതി കേട്ടോ.
ആ ലേശം ഇപ്പം അത്യാവശ്യം ഉണ്ടെങ്കിൽ മതി.
ഇങ്ങനെ
പക്ഷേ മഞ്ഞപ്പൊടി വേണം.
അല്ല, ഇങ്ങനെ മുളക് പൊടി ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് അല്ലേ?
ആ അപ്പം അത് ഇത്രയും മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്.
ആ മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഇതിനകത്ത് കളറൊന്നും ഇട്ടിട്ടില്ല.
ആ അല്ല, പിന്നെ നമ്മൾ
ദേ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും വാ- അതിനുള്ളതല്ല കേട്ടോ. വേറെ ഓരോരോ സാധനങ്ങൾ ഇവിടെ ഓണത്തിന്റെ സാധനങ്ങൾ ഉണ്ടാക്കണതിന് ആവശ്യത്തിനൊക്കെ എടുത്തു വെച്ചേക്കണ.
പിന്നെ നമ്മളത് ഉപ്പ് ഉപ്പ് പാകത്തിന് ചേർക്കാം.
ഉം.
ഇപ്പം ഇത്ര ഉപ്പ് ഇടുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മൾ ഇതിനകത്ത് ഇടുന്നത് കുറച്ച് എള്ള്.
എള്ള്, യെസ്. ഇതിലെന്തുണ്ടോ അതൊക്കെ ചേർക്കാം അല്ലേ അമ്മേ?
ഉം, ഇത്ര എള്ള് പേടിക്കാൻ വേണ്ട, ഇത്ര എള്ളിട്ടു.
ഇതില്ല ഒരെണ്ണം എള്ളില്ലെന്നോർത്ത് പേടിക്കൊന്നും വേണ്ട അല്ലേ? പഴം ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ.
പിന്നെ ഇതിനകത്ത് നമ്മൾ ശകലം ജീരകം.
സാദാ ജീരകം അല്ലേ?
ഇതുകൊണ്ട് തുറക്കുമ്പോൾ എൻ്റെ കയ്യാലല്ല ഈ പൊടിയുള്ളത് കൊണ്ടേ
ആ അപ്പൊ ഇത് സാദാ ജീരകം.
എത്ര മതി.
ആ
അവിടെ ഇവിടെ ഒരു ഒരു കരി കടിച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാര,
യെസ്, സ്പെഷ്യൽ പഴംപൊളിയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ റെഗുലർ ഉണ്ടാക്കുന്ന പഴംപൊളിയുടെ ഒരു സ്റ്റൈലാണ്. പഞ്ചസാര മധുരം എന്തോരം വേണം അതിനനുസരിച്ച് അല്ലേ?
അതനുസരിച്ച് അവരുടെ പാകത്തിന് ചേർക്കാം മധുരം.
എന്നാ അതിന്റെ അടപ്പിന്നാമേ എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഞങ്ങൾ ഇട്ടേക്കും കേട്ടോ. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കുഞ്ഞടുക്കളയാണ്, നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത സ്ഥലമാണ് അല്ലേ മേ?
അതെല്ലാം കൂടെ നമ്മളൊന്ന് കൂട്ടി ചോദിച്ചിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം.
കൂട്ടി ഇളക്കി ഇപ്പൊ ദേ ഒരു കളറും കാണുന്നില്ല ഇപ്പൊ നോക്കുമ്പോ അല്ലേ?
ആ ഒരു കളറും ഇല്ല.
പക്ഷെ വെള്ളം ഒഴിക്കുമ്പോ കളർ വന്നോളൂ അല്ലേ?
കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കലക്കാൻ.
ഓ
മഞ്ഞൾപ്പൊടി ഇച്ചിരി വേണമെന്ന് തോന്നുന്നു.
ആണോ? അപ്പൊ അതിങ്ങനെയാണ് നമ്മൾ നമ്മുടെ ബാറ്റർ മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിസ്കൊക്കെ വെച്ച് വേണമെങ്കിൽ മിക്സ് ചെയ്തൊക്കെ എടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
പക്ഷേ ഈ മൈദയാകുമ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ കലക്കിയെങ്കിലേ.
അതിന്റെ ഒരു പരുവം കറക്റ്റ് ആവുള്ളൂ അല്ലേ?
ആ ആ
ഉം. പഴം നമ്മളിത് മുറിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുവാണ്. പഴം നമുക്ക് പിന്നെ മുറിക്കാം അല്ലേ അമ്മേ?
ആ ഇപ്പം കളറുണ്ട് കണ്ട.
ഉം. ഈ ഈ മുളക് പൊടി വരുമ്പോ ഉണ്ടല്ലോ, ഏ, ചെറിയ ഒരു ചെറിയൊരു എരിവ് പോലത്തെ ഒരു ഫ്ലേവറിലേക്ക് വരും. ഒത്തിരി എരിവൊന്നും ഫീൽ ചെയ്യത്തില്ല, പക്ഷേ ഒരു സാധാ നമ്മള് ഉണ്ടാക്കി കഴിക്കണേക്കാൾ ആ ഒരു നുള്ളിട്ടാ മതി.
ഒരു നുള്ളിട്ടാൽ മതി.
വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവൂ.
ഉം.
ദോശയുടെ പോട്ടങ്ങ് വെള്ളം ആവരുത്.
ഉം. ഇന്ന് ഞാനൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പൊ അത് കാരണം ദേ ട്രെയിനിലിരുന്ന് കഴിക്കാനുള്ള ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതിന് ദേ വഴുതനങ്ങ അല്ല, കത്തിരിക്ക അല്ലേ ഇത്, കത്തിരിക്ക മെഴുക്ക് പുരട്ടി, പിന്നെ അപ്പുറം ചീനിച്ചട്ടിലിരിക്കുന്ന ഉരുളക്കിഴങ്ങും സബോളയും കൂടെയുള്ള മെഴുക്ക് പുരട്ടി കടിച്ച് അതിനുള്ള ഫസ്റ്റിലത്തെ കുക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്.
ഉം. ഏ
ഇനി അത് കടുക് പൊട്ടിച്ചെടുക്കണം. പിന്നെ ഈ ഉള്ളി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചമ്മന്തി മറ്റേ വട വറക്കാനായിട്ട് കറിവേപ്പിലയും നമ്മുടെ ഉള്ളി വറ്റൽമുളകും കൂടി ഇടിച്ച് വെറുതെ എണ്ണയ്ക്കകത്ത് കടുക് പൊട്ടിക്കത്തില്ലേ, ഉപ്പും കൂടെ ചേർത്ത്.
വറ്റൽമുളകും ഉപ്പും കൂടെ ചേർത്ത്.
അതാണ് നമ്മൾ ചോറിനായിട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം ഞാനിന്ന് മംഗലാപുരത്തിനാണ് കേട്ടോ പോകുന്നത്. വൈകുന്നേരത്തെ ട്രെയിനാണ് പോകുന്നത്. എറണാകുളത്ത് നിന്ന് ഒമ്പത് മണിക്കൊരു ട്രെയിൻ ഉണ്ട്, അതിനാണ് പോകുന്നത്.
ഇത്രയും വെള്ളം പോരെ?
ഈ വെള്ളം മതി അല്ലേ?
ഉം.
അപ്പോൾ ഇത് നമ്മളിങ്ങനെ കുഴച്ച് മിക്സ് ചെയ്ത് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പഴം ഒന്ന് കീറി കീറി എടുക്കാം അല്ലേ മേ?
ഉം.
അപ്പോൾ നമ്മുടെ പഴം ദേ പൊളിച്ചെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നടുവേ നമ്മൾ കീറും, രണ്ടായിട്ട് കീറണേ.
എത്രയായിട്ടാ? രണ്ടായിട്ടാണോ മേ കീറണേ?
നമ്മളിപ്പോൾ വിൽക്കാനൊന്നും അല്ലല്ലോ, നമ്മൾ കീറി ഇതിനകത്തോട്ട് ഇടുവാണ് തന്നെ.
ഉം.
അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം കൂടെ പൊളിച്ചിട്ട് നമുക്ക് മുക്കിയിടാം.
ഉം. അപ്പൊ എണ്ണ ദേ പുറത്ത് അടുപ്പിൽ ഇങ്ങനെ, പുറത്തല്ല അവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഉരുളിയിൽ.
നമ്മുടെ കാ വറുത്ത എണ്ണയാ.
കാ വറുത്ത എണ്ണ തന്നെ. അപ്പൊ കാ വറുത്ത എണ്ണ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കാൻ കൊള്ളത്തുള്ളൂ അല്ലേ അമ്മേ?
ആ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനൊരു നമ്മൾ മറ്റ് കറികൾക്കൊക്കെ ചേർത്താൽ ഒരു കായയുടെ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം വരും അല്ലേ, കറച്ചോ വരും.
ഒരു കറാച്ചവ് വരും.
അതുകൊണ്ട് ഇതുപോലെ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നല്ല.
ഇപ്പം രണ്ട് കാ നമ്മൾ കീറിയിട്ടുണ്ട്. നമുക്കിനി ഇത് മുക്കിയിടാം.
ആ നാലെണ്ണം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് അമ്മയുടെ pazham bolli എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാവേ. അപ്പൊ ഇത് നമ്മുടെ എണ്ണ ഇങ്ങനെ വെച്ച് ചൂടായിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ ഇടാവുള്ളൂ അല്ലേ അമ്മേ?
ആ,
ഓക്കെ. അപ്പൊ ഇത് pazham bolli അമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് രാത്രിയിൽ, രാത്രിയല്ല വൈകുന്നേരം, രാത്രിയിൽ ഇന്ന് വൈകുന്നേരത്തെ പലഹാരമാണ് കേട്ടോ pazham bolli. അപ്പൊ ഞാൻ കടയിൽ പോയപ്പോ വെറുതെ ബോളി ഈ എണ്ണ ഉള്ളതുകൊണ്ട്
ഓ, നമ്മൾ ഒരു pazham bolli മേടിക്കണേ പന്ത്രണ്ട് രൂപ കൊടുക്കണം.
ആ അമ്മ ചിലയിടത്ത് പതിനഞ്ച് രൂപയുണ്ട് കേട്ടോ.
ആ, ഒരു പഴംബോളിക്കോ?
ആ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപയൊക്കെയാണ് പഴംബോളിയുടെ വില. ഏ
നമ്മൾ ഒരു കിലോ പഴം മേടിക്കുവാണെങ്കിൽ അത് കടയിൽ ഇത് മൂന്നായിട്ട് കീറും ഒരു പഴം.
ആ നമ്മുടെ മൂന്നാണോ?
ആ, മൂന്നായിട്ടില്ല, മൂന്നായിട്ട് കീറും.
രണ്ടൊക്കെയാ കീറത്തുള്ളൂ. ആ ആണോ? ആ അവരെത്രയെങ്കിലും കീറട്ടെ. എന്തായാലും പഴം ബോളി ദേ കിടന്നുണ്ട്. ഇപ്പൊ ഇത് ഇളക്കരുത് അല്ലേ അമ്മേ?
ആ ആ
ഇതാണ് ഇതിന്റെയൊക്കെ പ്രത്യേകത. ഇതൊക്കെ നമ്മൾ അടുപ്പയിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കണം അല്ലേ?
ആ ഒരു വശം.
കിടന്ന് ഒരു വൺ സൈഡ് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് ഇളക്കാവുള്ളൂ അല്ലേ?
ആ
അല്ലെങ്കിൽ ഇത് അതിൻ്റെ അകത്ത് ആ കോട്ടിങ്ങൊക്കെ അങ്ങ് പൊടിഞ്ഞങ്ങ് പോകും. അപ്പൊ അതേ pazham bolli അടുത്ത പഴം, ഇത് വലിയ പഴം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്നെണ്ണാക്കണമായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ അമ്മേ?
ഉം.
കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഭയങ്കര വലിപ്പം ഉള്ളു.
ഉള്ളു വേവാൻ
ആ അത് തന്നെ ഭയങ്കര. അമ്മ ഇത് മൂന്നാക്കാൻ അറിയാവോ?
വേണേ നമുക്ക് മുറിക്കാം ഇത് വേണമെങ്കിൽ.
അമ്മ ആ മാവ് ഇങ്ങെടുക്കാം, മാവിലേക്ക് കീറിയിട്.
അല്ല, മുറിക്കെടുത്താ വേണമെങ്കിൽ നടുവേ നടുവേ മുറിച്ചിട്ട് കീറാം.
അങ്ങനെ ആ അങ്ങനെ നമുക്കുണ്ടാ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലേ ഉണ്ടാക്കാറ് അല്ലേ?
ഉം.
ഞങ്ങൾ വീട്ടിൽ pazham bolli ഉണ്ടാക്കുമ്പോൾ അത് ഇങ്ങനെ നമ്മുടെ കടയിലെ പോലെ ഇങ്ങനെ മൊത്തത്തിലല്ല കേട്ടോ എടുക്കുന്നേ.
ദേ
ആ
ഇത് ഇത് മതി, ഇത്രശ്ശെ മതി.
ഞങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ, ഇങ്ങനെ കുഞ്ഞിതായിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്കുണ്ടല്ലോ വലിപ്പമൊക്കെ കുറവായിരിക്കും, അപ്പോൾ ഇച്ചിരി കൂടെ മുരിഞ്ഞൊക്കെ കിട്ടും, കണ്ടില്ലേ? അപ്പോൾ ഈ രീതിയിൽ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം. അതും കൂടി ഒന്ന് കാണിച്ചു തന്നാൽ.
ഇനി നമുക്കൊന്ന് മറിക്കാം.
അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇങ്ങനെയാവുമ്പോൾ കറക്റ്റ് ഒരു ചെറിയ വലിപ്പം, നമുക്ക് ചായക്കൊക്കെ ഇത് മതി. അപ്പോൾ ഇത് ദേ അമ്മ ഇനി വേർപെടുത്തി തിരിച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനെയൊക്കെ ദേ പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റിയാൽ മതി, അതൊക്കെ സെറ്റ് ആയിക്കോളും അല്ലേ? പിന്നെ ഇത് മറിച്ചിടുക അല്ലേ അമ്മേ?
മറിച്ചിട്ടു,
ഉം. എല്ലാം മറിച്ചിട്ടില്ലല്ലോ. ഉം.
നാലെണ്ണം മറിച്ചിട്ടു.
ഉം. അപ്പൊ ദേ നമ്മുടെ പഴം പോളിക്കകത്ത് മറിച്ചിടണം. ഇനി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിത് വേവണം. ഇത് നമ്മൾ അവൽ നിറച്ചുണ്ടാക്കും കേട്ടോ. പഴം റോസ്റ്റ് അല്ലേ അമ്മേ അത്?
ആ പൊട്ടിച്ചിട്ട് അതിനകത്ത് അവലും തേങ്ങായും കൂടെ വാരി ഏലക്കായും ഏലക്കായും എല്ലാം കൂടെ വാരി വയ്ക്കും.
യെസ്, റോസ്റ്റ്. ആ, അവ അവലും തേങ്ങ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ അതിനും. അത് നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമ്മുടെ വലിയ പഴംപോളിനേക്കാളുണ്ടല്ലോ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഈ വലിയ pazham bolli കഴി ഇപ്പം നമ്മൾ വാങ്ങിച്ച പഴം എന്ന് പറഞ്ഞാൽ വലിയ അത്യാവശ്യം വലിയ പഴമായിരുന്നു അതല്ലേ, നല്ല മുഴുത്ത പഴമായിരുന്നു.
ആ
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ കഴിക്കാനായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നടുവേ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മൂന്നൊക്കെ ആയിട്ട് ചെറുത് ചെറുതായിട്ട് മുക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നന്നായിട്ടത് നല്ല ക്രിസ്പായിട്ട് അല്ലേ, നല്ല നന്നായിട്ടത് വെന്തൊക്കെ കിട്ടുകയും ചെയ്യും. pazham bolli തിരിച്ചിട്ടാലും കുറച്ച് സമയം കൂടെ കിടന്ന് വേവണം അതല്ലേ, വെന്ത് സെറ്റായി വരണം അത്.
വേവണം വേവണം.
അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞടുക്കളയിൽ ഞങ്ങൾ ഓണത്തിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഓണത്തിന്റെ തിരക്കിലേക്ക് എത്തിയില്ല. കാവറുത്തത് ഉണ്ടാക്കി ഇന്നല്ലേ അമ്മേ?
ആ
കാവറുത്തത് ഉണ്ടാക്കി, ശർക്കര വരട്ടിക്ക് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഉള്ളിക്കറിക്ക് ഉള്ളിക്കറി അങ്ങനെ വറുത്തരക്കറിക്കൊക്കെ തേങ്ങ നേരത്തെ അരച്ച് വെച്ചു.
ഉള്ളിക്കറിക്ക് തേങ്ങ.
അതാ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചോ അമ്മേ അത് അരച്ചത് അല്ലേ?
ആ
അതൊക്കെ അമ്മ എന്താ ചെയ്യണമെന്ന് തേങ്ങയൊക്കെ വറുത്തങ്ങ് വെച്ചേക്കും അല്ലേ? അപ്പൊ അത് കറി ഉണ്ടാക്കാനായിട്ട് ഞൊടിയിടയിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അമ്മ ഉള്ളിക്കറിയും ഇഞ്ചിക്കറിയും ഒക്കെ ഉണ്ടാക്കും അല്ലേ?
തേങ്ങ വറുത്ത് വെച്ചാൽ മതി. ഉള്ളിയൊക്കെ വറുത്ത് നമുക്ക് അന്നേരം അന്നേരം ആവശ്യം വെക്കും.
ആ ഉള്ളി അമ്മ വറുത്ത് നേരത്തെ വെക്കൂല അമ്മേ?
ഉള്ളി ഇവിടെ ഇരിക്കുന്നു, നാളെ ഞാൻ വറുക്കും.
വറക്കും. ആ
പിന്നെ നമ്മളിത് പരിപ്പ് വെക്കാനൊക്കെ ഉണ്ട്. ഇവിടോട്ടൊക്കെ ഉള്ള ഒരു പ്രധാന കറിയാണ് ഇവിടെ ഉള്ള തെക്കോട്ടൊക്കെ.
ആ പരിപ്പ് കറി.
ഇവിടെ ആ പരിപ്പ് കറി. അതിന് ഞാൻ പയർ പൊട്ടിച്ച്
അതെന്താ പരിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിയ പരിപ്പല്ല കേട്ടോ, സാമ്പാർ പരിപ്പല്ല ഇത്.
ആ ചെറുപയർ വേണ്ട വറുത്ത് പൊട്ടിച്ച്
ആ ഇത് നമ്മുടെ ചെറുപയറാ കണ്ടോ. ഇതൊക്കെ നമ്മുടെ ഓണത്തിന്റെ ഒന്ന് കാണിച്ച ഒരു മിനിറ്റ് ഒന്ന് ഫോക്കസ് ചെയ്തെടുത്ത് ഒന്ന് കാണിച്ച് കയ്യിൽ കാണിച്ച് കണ്ടോ.
ആ
അതെ ഇത് കണ്ടോ, നമ്മുടെ ചെറുപയർ വറുത്തിട്ട് നമ്മൾ പണ്ടൊക്കെ അമ്മിക്കല്ലിട്ട് ഉരുട്ടിയല്ലേ മേടിക്കണേ.
ആ നിലത്തിട്ട് പൊട്ടിക്കുക.
ആ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ പൊട്ടിച്ചമ്മ?
ഇത് ഞാൻ ആട്ടുകല്ലിന് അതൊക്കെ വിലക്കൊക്കെ അരങ്ങി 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 പൊട്ടിച്ച്
ഇടിച്ച് അല്ലേ? ആ ആ, ആ ഇങ്ങനെ ആ ഒലക്ക ഇങ്ങനെ പയ്യെ ഇങ്ങനെ കറക്കും അല്ലേ? അങ്ങനെ പൊട്ടിച്ചെടുത്ത പരിപ്പാണ്. ഓ ഇതും കൊണ്ട് പരിപ്പ് കറി വെച്ചാൽ എന്നാ ടേസ്റ്റ് ആണ്, സൂപ്പർ ടേസ്റ്റ് ആണ് ഇതും കൊണ്ട് പരിപ്പ് കറി വെച്ചാൽ അല്ലേ?
ആ
അപ്പൊ ദേ ഏകദേശം നമ്മുടെ ബോളി അങ്ങനെ വാങ്ങാറായിട്ടുണ്ട് അല്ലേ അമ്മേ? അങ്ങനെ വലിയ മുട്ടൻ ബോളി ഇത് റെഡി ആയിട്ടുണ്ട് അല്ലേ അമ്മേ?
അങ്ങനെ നമ്മുടെ pazham bolli ഇതൊരു പതിനഞ്ച് രൂപ കൊടുക്കണം.
എനിക്ക് പക്ഷെ ഇത്രയും വലിയ ബോളി എനിക്ക് എനിക്ക് ചെറിയ ബോളിയാ ഇഷ്ടം. എനിക്ക്
അത് കട കച്ചവടക്കാർ കടക്കാർ ഇത്രയും വലിയ പഴം മേടിക്കൂല.
കടക്കാർ ഇത്രയും ബോളി തരില്ല കേട്ടോ.
അല്ല, വലിയ പഴം മേടിക്കൂല അവര്.
ആ മേടിക്കില്ല, അവർ ചെറിയ പഴ വാങ്ങിക്കത്തുള്ളൂ.
ആ അവര് പോളിക്ക് പ്രത്യേകം പഴമാണ് മേടിക്കുന്നത്.
ആ അതുമല്ല ഇത്രയും വലിയ ബോളി നമുക്ക് കടയിൽ കിട്ടത്തില്ല കേട്ടോ.
ആ ആ
ആ ഇത് വലിയ മുട്ടൻ ബോളിയാണേ, ജംബ ബോളി.
ഇത് ഒരെണ്ണം ഇത് ഒരെണ്ണം തന്ന് ചായയും കുടിച്ചാൽ
അത് തന്നെ, പിന്നെ ഒന്നും കഴിക്കണ്ട അന്നത്തെ ദിവസം. ഇനി ഇത് അടുത്തതില്ല, ഇതാട്ടോ സൂപ്പർ. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി അല്ലേ അമ്മേ?
ആ
നമ്മൾ വീട്ടിലൊക്കെ കഴിക്കാനാകുമ്പോൾ ഇതാണ് സെറ്റപ്പ് കേട്ടോ.
പിള്ളേർക്കൊക്കെ.
ആ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഒരു പഴം ഉണ്ടെങ്കിൽ നമുക്ക് ആറെണ്ണം ഉണ്ടാക്കാം അല്ലേ അമ്മേ?
ആ
ഒറ്റ പഴം കൊണ്ട് അല്ലേ ആറ് കൊച്ചുബോളികൾ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ?
ഇതിന് മൈദയുടെ കലക്കാണ് ഇതിന്റെ പാകം.
ആ അപ്പം ഇങ്ങനെ ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾ ശരിക്കും വലിയ പഴം വാങ്ങിക്കണം നല്ലത്. അപ്പം എന്നുവെച്ചാൽ നമുക്ക് ഒരു പഴം നടുവേ മുറിച്ചിട്ട് കുറുകെ മൂന്നായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആറ് ബോളി നമുക്ക് കിട്ടും. ഇപ്പം കണ്ടില്ലേ, ഒരു ബോളിയാണ്, ഒരു പഴം നമ്മൾ മുറിച്ചോളൂ, പക്ഷേ നമുക്ക് ആറെണ്ണം കിട്ടും അല്ലേ?
ആറ് കഷ്ണമുണ്ട്.
ആറ് കഷ്ണം കിട്ടും നമുക്ക്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ സെറ്റപ്പ്. അപ്പം നിങ്ങൾ ബോളി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ, വീട്ടിൽ കഴിക്കാനായിട്ട്. കടയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ തെറി പറഞ്ഞിട്ട് പോകില്ല അമ്മേ, അല്ലേ?
അല്ലന്നേരം വില കുറച്ച് മേടിച്ചാ മതി.
അഞ്ച് രൂപയ്ക്കൊക്കെ കൊടുക്കണം അല്ലേ?
ആ ആ
ആ അഞ്ചും ആറും രൂപയ്ക്കൊക്കെ കൊടുക്കണം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. പക്ഷെ ഇതൊരു ചായക്ക് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാ അല്ലേ?
നല്ലതാ.
അപ്പൊ നോക്കി, ബോളിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് പത്തും പന്ത്രണ്ടും പതിനഞ്ചും രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കാനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നല്ലേ അമ്മേ?
ഒരു കിലോ പഴം മേടിച്ചാ നമുക്ക് ഇഷ്ടം പോലെ ബോളിയുണ്ട്.
ഉം അമ്മയുടെ മുടിയൊക്കെ എന്തോ പോലെ ഇരിക്കണം കേട്ടോ, മുടി മുഖമൊക്കെ അല്ലേ?
ആ രാവിലെ തൊട്ട് തേകണ്ണമില്ലേ ഞാൻ.
ആ ഞാൻ അമ്മയുടെ ഇച്ചിരി പോയി കിടക്ക് കിടക്കുന്ന പറഞ്ഞാൽ അമ്മയിട്ട് കിടക്കത്തില്ല.
ഇനി ഓണം ഇനി ഓണം വരെ എനിക്ക് മെനക്കേടില്ല.
ആ ഇനി അവര് ശങ്കരനും തമ്പും ഒക്കെ വരുമ്പോഴത്തേക്കും ലില്ലി ലിസ്റ്റ് അമ്മയുടെ കൊടുത്തേക്കുന്നല്ലേ അമ്മേ?
അയ്യോ, ഞങ്ങൾ ഇന്നലെ ശങ്കരന്റെ തമ്പൂരുടെ അവിടെ പോയേക്കുമായിരുന്നു.
ആ അന്നേരം ലിസ്റ്റ് പറഞ്ഞു എല്ലാം അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഫ്രിഡ്ജില് ഐസ്ക്രീം ഒക്കെ ഇരിക്കണ എടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞല്ലേ.
ആ ആ
അപ്പൊ അതെ, നമ്മുടെ ഇന്ന് ബോളി വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കൊച്ചെടുക്കുന്ന ചെറിയൊരു വ്ളോഗാണ് കേട്ടോ നിങ്ങളെ കാണിച്ചത്. നമ്മുടെ ഇന്നത്തെ ഡെയിലി ലൈഫിലെ കാര്യങ്ങളാണ് കേട്ടോ ഇത്. ശരിക്കും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തതല്ല, ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ അങ്ങ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ രണ്ട് ബോളി എനിക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ട്രെയിനിൽ ഇരിക്കുമ്പോൾ കഴിക്കാം അല്ലേ അമ്മേ?
ഉം.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകളും കൂടെ നേരുകയാണ്.
ഒരു ഓണാശംസകൾ
അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്.
നിങ്ങളുടെ.